May ഇരുപത്തിരണ്ട് കാഷിയായിലെ വിശുദ്ധ റീത്ത. ജനനം ആയിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്നിൽ, മരണം ആയിരത്തി നാനൂറ്റി അൻപത്തേഴ് മെയ് ഇരുപത്തിരണ്ടിന് ഇറ്റലിയിൽ. യേശുക്രിസ്തുവിൻ്റെ സമാധാന പാലകരെന്ന് അയൽക്കാർ സ്നേഹപൂർവ്വം വിളിച്ചിരുന്ന ഉംബ്രിയയിലെ സ്പൊളോഞ്ഞോയിൽ നിന്നുള്ള കർഷക ദമ്പതിമാരുടെ മകളായാണ് റീത്തയുടെ ജനനം. മർഗരീത്ത എന്നായിരുന്നു റീത്ത പുണ്യവതിയുടെ ജ്ഞാനസ്നാന നാമം. പിന്നീടത് ലോപിച്ച് റീത്തയായതാണ്. വാർദ്ധക്യത്തിൽ അവർക്ക് ലഭിച്ച ആ പുത്രി കാഷിയായിലെ അഗസ്തീനിയൻ മഠത്തിൽ ചേരാൻ ആഗ്രഹിച്ചു. എന്നാൽ മാതാപിതാക്കന്മാർ അജ്ഞാതമായ ഏതോ ഒരു കാരണത്താൽ അവളെ ഭയങ്കരനും മുൻകോപിയുമായ പോൾ ഫെർഡിനാൻഡിന് വിവാഹം കഴിച്ചു കൊടുത്തു. മാതാപിതാക്കന്മാരുടെ ഇഷ്ടം ദൈവതിരുമനസ്സായി റീത്ത സ്വീകരിച്ചു. റീത്തയുടെ ഭക്തിയും പ്രാർത്ഥനയുമൊന്നും ഭർത്താവിന് ഇഷ്ടപ്പെട്ടില്ല. മദ്യപാനിയായിരുന്ന അയാൾ അവളെ കഠിനമായി ഉപദ്രവിച്ചിരുന്നു. രണ്ട് ആൺകുട്ടികൾ ആ ദമ്പതിമാർക്കുണ്ടായി. ആ കുഞ്ഞുങ്ങൾ ദിനംപ്രതി അമ്മയോടുകൂടെ ദിവ്യബലിയിൽ പങ്കെടുത്തിരുന്നു. അവളുടെ പ്രാർത്ഥനകൾ അവസാനം ദൈവം സ്വീകരിച്ചു. ഭർത്താവ് മാനസാന്തരപ്പെട്ടു. അങ്ങനെ സന്തോഷത്തോടുകൂടി ജീവിക്കുമ്പോൾ ഒരിക്കൽ വനത്തിൽ വെച്ച് അയാൾ കൊല്ലപ്പെടുകയുണ്ടായി. റീത്ത തൻ്റെ ഭർത്താവിൻ്റെ ഘാതകരോട് ക്ഷമിച്ചു. എന്നാൽ മക്കൾ അവരോട് പ്രതികാരം ചെയ്യണമെന്ന് തീരുമാനമെടുത്തു. അങ്ങനെ ഒരു കൊലപാതകം നടക്കുന്നതിന് മുമ്പ് തൻ്റെ മക്കൾ മരിച്ചാൽ മതിയെന്ന് റീത്ത പ്രാർത്ഥിച്ചു. ദൈവം ആ പ്രാർത്ഥന കേട്ടു. ആ വർഷം തന്നെ മക്കൾ തങ്ങളുടെ പിതാവിനെ കൊന്നവരോട് ക്ഷമിച്ചുകൊണ്ട് മരിക്കുകയാണ് ഉണ്ടായത്. അന്ന് റീത്തയ്ക്ക് മുപ്പത് വയസ്സ് പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ. കാഷിയായിലെ അഗസ്റ്റീനിയൻ മഠത്തിൽ ചേരുവാൻ അവൾ അനുമതി ചോദിച്ചു. മൂന്ന് പ്രാവശ്യവും അനുമതി നിഷേധിക്കപ്പെട്ടു. ആയിരത്തി നാനൂറ്റി പതിനേഴിൽ ഒരു രാത്രി വിശുദ്ധ അഗസ്റ്റിനും സ്നാപക യോഹന്നാനും ടൊളോന്തോനിയയിലെ വിശുദ്ധ നിക്കോളോസും വന്ന് റീത്തയെ കൂട്ടിക്കൊണ്ടുപോയി മഠം കപ്പേളയിലാക്കി. രാവിലെ മഠത്തിലെ സന്യാസിനിമാർ റീത്തയെ കണ്ടപ്പോൾ വിസ്മയിച്ചുപോയി. വാതിൽ അതുവരെ ആരും തുറന്നിരുന്നുമില്ല. റീത്ത എങ്ങനെ കപ്പേളയുടെ ഉള്ളിൽ പ്രവേശിച്ചുവെന്നാണ് അവർ അതിശയിച്ചത്. റീത്തയുടെ വാക്കുകൾ മഠാധിപ സ്വീകരിച്ച് അവളെ മഠത്തിൽ സ്വീകരിച്ചു. നൊവീഷ്യേറ്റ് മുതൽ റീത്ത വിശുദ്ധിയിൽ പിന്നെയും വളർന്നുകൊണ്ടിരുന്നു. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടിൽ കർത്താവിൻ്റെ പീഡാനുഭവത്തെപ്പറ്റി ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഠത്തിൻ്റെ ഭിത്തിയിലുണ്ടായിരുന്ന കർത്തൃരൂപത്തിലെ മുൾമുടിയിൽ നിന്ന് പ്രകാശം ചിന്തുന്ന കുറേ രശ്മികൾ പുണ്യവതിയുടെ നെറ്റിയിൽ പതിച്ചു. ഒരു മുള്ള് അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. ആ മുറിവിൽ നിന്ന് പഴുപ്പുണ്ടാവുകയും ദുർഗന്ധം പുറപ്പെടുകയും ചെയ്തതിനാൽ ആ കൊച്ചുമുറിയിൽ എട്ട് വർഷം ഏകാകിനിയായിട്ടാണ് അവൾ താമസിച്ചത്. ആയിരത്തി നാനൂറ്റി അൻപതിൽ വിശുദ്ധ മത്സരത്തിൽ സിയന്നയിലെ ബെർണാഡിൻ്റെ നാമകരണത്തിന് റോമിൽ പോകുവാൻ റീത്ത പുണ്യവതി ആഗ്രഹിച്ചു. ഉടനടി വ്രണം സുഖപ്പെട്ടു.
നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ നടന്ന് അവൾ റോമിലെത്തി. നാമകരണ ചടങ്ങിൽ ബൊളോഞ്ഞോയിലെ വിശുദ്ധ കാതറിൻ, വിശുദ്ധ ജോൺ കാപ്പിസ്താൻ എന്നീ വിശുദ്ധരോടൊത്ത് പങ്കുകൊണ്ടു. ഏഴാം വർഷം റീത്ത മരിച്ചു. അസാധാരണ കാര്യങ്ങളുടെ മധ്യസ്ഥ എന്നാണ് സ്പെയിൻകാർ റീത്ത പുണ്യവതിയെ സംബോധനം ചെയ്യുന്നത്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥ എന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ റീത്തയെ ആയിരത്തി തൊള്ളായിരം മെയ് ഇരുപത്തിനാലിന് ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. വചനം അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം. പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. വിചിന്തനം. വിവാഹത്തലേന്നിലെ വർണ്ണശബളമായ പ്രകാശത്തിൽ കാതടപ്പിക്കുന്ന സംഗീത നിശയിലും നുരഞ്ഞു പൊന്തുന്ന ആഘോഷലഹരിയിലും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമൊപ്പം ആടിത്തിമിർത്ത് നവദമ്പതിമാർ വിവാഹവേദിയിലേക്ക് ചാടിച്ചാടി വരുമ്പോൾ വിവാഹമെന്ന കൂദാശയുടെ വിശുദ്ധിവാഹകരാകാൻ പറ്റാതെ മരണം വരെ നീണ്ടു നിൽക്കേണ്ട ദാമ്പത്യം മകരം വരെ എത്തുമ്പോൾ ചെന്നുകയറി കുടുംബത്തിൽ നിന്ന് തുള്ളി തുള്ളി പുറത്തിറങ്ങിപ്പോകുന്ന ട്രെൻഡിൻ്റെ ഭാഗമാണ് നമ്മുടെ ഈ തലമുറ. മദ്യപാനിയും ദേഹോപദ്രവം ഏൽപ്പിക്കുന്നവനുമായ ഭർത്താവിൻ്റെ മാനസാന്തരത്തിനായി അനേക വർഷങ്ങൾ സഹിച്ച് പ്രാർത്ഥിച്ച് വിജയം വരിച്ചവളാണ് റീത്ത പുണ്യവതി. തൻ്റെ മക്കൾ കൊലപാതകികളോ സാമൂഹിക ദ്രോഹികളോ ആയെന്ന് കേൾക്കാതിരിക്കാൻ വേണ്ടി അവരുടെ ജീവനെ തിരികെ വിളിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിച്ച അമ്മയാണ് വിശുദ്ധ റീത്ത. ചിന്തിച്ചാൽ ദൃഷ്ടാന്തമുണ്ട്, തിരുത്താൻ സമയവുമുണ്ട്. പത്രോസ് ശ്ലീഹ പറഞ്ഞതുപോലെ പശ്ചാത്തപിക്കണം, യേശുവിൻ്റെ കരുണയ്ക്കായി പ്രാർത്ഥിക്കണം, പ്രാർത്ഥനയിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ ദാനം നേടിയെടുക്കണം, നമ്മുടെയും അപരൻ്റെയും ആത്മാവിൻ്റെ രക്ഷയ്ക്കായി.